ദോശയുടെ കൂടെയും ഇഡ്ഡലിയുടെ കൂടെയും കഴിക്കാൻ പറ്റിയ തേങ്ങയും തക്കാളി അരച്ച ഒരു കിടിലൻ ചമ്മന്തി ഉണ്ട്. ഒരു പ്രാവശ്യം കഴിച്ചാൽ പിന്നെ ആ ചമ്മന്തി സ്ഥിരവും. അങ്ങനെയുള്ള ഒരു ചമ്മന്തിയുടെ റെസിപ്പി ഞാൻ പറഞ്ഞുതരാം. Welcome back, ഞാൻ ആൽബിൻ. ആദ്യം പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് ചൂടായി വരുമ്പോൾ രണ്ട് തക്കാളി ഇട്ട് അതൊന്ന് വാട്ടിയെടുക്കുക. അത് കഴിഞ്ഞ് സബോള, ഉള്ളി, വെളുത്തുള്ളി അതൊന്ന് വാട്ടി ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് വറ്റൽമുളക് എടുത്ത് വറുത്ത് കോരിയെടുക്കുക. പിന്നെ തേങ്ങയും വേപ്പിലിട്ട് ബ്രൗൺ കളറായി വരണവരെ ഒന്ന് വറുത്തെടുക്കുക. വറുത്ത് വെച്ച തേങ്ങയിലേക്ക് ആവശ്യത്തിന് പുളിയിട്ട് വറുത്ത് മാറ്റി വെച്ച സബോളയും ഉള്ളിയും വെളുത്തുള്ളിയും വറ്റൽമുളക് ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ചൂടാക്കിയെടുക്കുക. തീ ഒന്ന് ഓഫ് ചെയ്ത് ഇതെല്ലാം ചൂടാറാനായിട്ട് പാത്രത്തിലേക്ക് ഒന്ന് മാറ്റി വെക്കുക. അത് കഴിഞ്ഞ് മിക്സിയുടെ ജാറിലേക്ക് ഇതെല്ലാം ഇട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് അരച്ചെടുക്കുക. തക്കാളി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞിട്ടാൽ അരയ്ക്കുമ്പോൾ നല്ലതായിരിക്കും. ഇതെല്ലാം ചേർത്ത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അരച്ചെടുത്ത നല്ല കിടിലൻ ടേസ്റ്റുള്ള ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു ചമ്മന്തിയാണ് തക്കാളിയും തേങ്ങ അരച്ചിട്ടുള്ള ഈ ചമ്മന്തി. നിങ്ങളും ഈ ചമ്മന്തി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഇങ്ങനെയുള്ള
കിടിലൻ റെസിപ്പിക്ക് വേണ്ടി നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം.